Bigg Boss Malayalam season 6-ന്റെ പ്രൊമോയിലോട്ട് പോകാം. ജാസ്മിന്റെ മുഖം ഇന്ന് വലിച്ചു കീറിയിരിക്കുകയാണ് നമ്മളെ അൻസിബ. പൂച്ചക്കുട്ടിയായി ഇരുന്ന അൻസിബ ഇന്ന് പുലിക്കുട്ടിയായി മാറുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ജയിൽ നോമിനേഷന്റെ സമയം വന്നിരിക്കുകയാണ്. അതിലെടുത്തു പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ജാസ്മിൻ ഒരു ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു, കിച്ചൺ ഡ്യൂട്ടി. അതുപോലും മര്യാദയ്ക്ക് കൃത്യതയോടെ ചെയ്യാൻ കഴിയാത്ത ജാസ്മിനെ നല്ല രീതിയിൽ എല്ലാവരും തന്നെ കുറ്റം പറയുന്നുണ്ട്. എടുത്തു പറയുകയാണെങ്കിൽ നമ്മളെ നോറ പറയുന്നു, ശ്രീതു പറയുന്നുണ്ട്, ശ്രീരേഖ പറയുന്നുണ്ട്, ഇവരെല്ലാം ജാസ്മിന്റെ നെഗറ്റീവ്സ് എടുത്ത് പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. മറ്റുള്ളവർ പറയുന്ന കേൾക്കുമ്പോൾ വെറും പുച്ഛത്തോടെ തള്ളുന്ന ആ ഒരു ജാസ്മിന്റെ മനോഭാവം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല ആ ഒരു ഹൗസിലുള്ളവർക്ക്. നോറ ജാസ്മിനെതിരെ പ്രതികരിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ തട്ടിക്കയറുന്നുണ്ട് ജാസ്മിൻ. എന്തായാലും നമ്മൾ അൻസിബയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു റിയാക്ഷൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ആ ഒരു ഗെയിമിലേക്ക് അൻസിബ ഇപ്പോൾ കയറി വരുന്നുണ്ട് എന്നതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇന്നത്തെ ഈ ഒരു പ്രൊമോ എന്ന് പറയുന്നത്. അൻസിബ അവിടെ ഹൗസ് മേറ്റ്സിന്റെ മുന്നിലെല്ലാം വെച്ച് തന്നെ പറയുന്നുണ്ട്, ഇത്രയും ദിവസം ആ ഒരു കിച്ചണിൽ നിന്ന് ഉരുകുകയായിരുന്നു ഞാനെന്നൊരു വ്യക്തി. കാരണം എനിക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ടും ഒരു മനുഷ്യൻ പോലും എന്നെ സഹായിക്കാനുണ്ടായില്ല എന്ന്. സമയത്ത് നമ്മളെ ജാസ്മിൻ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്നതൊന്നും ഇവിടെ ആരും കാണില്ല, എന്റെ തെറ്റുകൾ മാത്രം എടുത്തു ചൂണ്ടിക്കാണിക്കുന്നവരാണ് ആ ഒരു ബിബി ഹൗസിലുള്ളവർ എന്ന രീതിയിൽ പറയുന്നുണ്ട് ഗബ്രിയുടെ അടുത്ത്.